ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. സന്തോഷമായിട്ട് എല്ലാവരും ഇരിക്കുക. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്, സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സാധാരണത്തെ പോലെ നമ്മുടെ ഞായറാഴ്ച ദിവസം രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ നല്ല വെയിൽ. അല്ലാച്ചെങ്കിൽ തോരാത്ത മഴ കണ്ടിട്ടാണ് എണീറ്റ് വരിക കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട്, നല്ല ഉഷാറുണ്ട്. അപ്പോൾ മോള് നല്ല ഉഷാറായിട്ട് അടുക്കളയിൽ രാവിലെ തന്നെ നൂൽപുട്ടിൻ്റെ പണി നോക്കുന്നുണ്ട്. സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ മോളാണ് കേട്ടോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെയ്യണത്. അപ്പോൾ മോളത് ഉണ്ടാക്കുമ്പോഴേക്കും ഞാൻ കറി ഉണ്ടാക്കേണ്ട സമയമാകുമ്പോഴേക്കും വന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാ. അല്ലാച്ചെങ്കിൽ ഈ സമയത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത മഴയാവുക. അപ്പോൾ എണീറ്റ് വന്ന് ഒന്ന് നാല് പുറം നോക്കിയിട്ട് വീണ്ടും ചെന്ന് കിടക്കും ചില ദിവസം കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ പുറത്ത് നിന്ന് നോക്കിയാലത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അമ്മ കുറേ എന്താ പറയുക, ഒരു ആയുർവേദ ചെടിയാണിത്, ഒടിച്ചു കുത്തി എന്നൊക്കെ പറയില്ലേ, ഈ വെള്ളമൊക്കെ തിളപ്പിക്കണത്, അത് കൊടുന്നിട്ട് ഇങ്ങനെ സൈഡിൽ കുറേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ഇങ്ങനെ ഒടിക്കും തോറും പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് വളർന്നു വരും, അങ്ങനത്തെ ഒരു ചെടിയാണ്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. നല്ല സുഖമുണ്ട് ഇങ്ങനെ നടക്കാൻ, നല്ല വെയിലും ഒരു പ്രത്യേക അന്തരീക്ഷം ഒന്ന്. അപ്പോൾ ഞാൻ പുറത്തു കൂടെയൊക്കെ ഒന്ന് നടന്നു. അപ്പോൾ നമ്മുടെ ചെടികളേനെയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നോക്കിയിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ച ചെടികളൊക്കെ കുറച്ച് ഒരു ഉഷാറായിട്ട് വരുന്നുണ്ട്, അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ. വല്ലാതൊരു മാറ്റമൊന്നും ചെടികൾക്കില്ല കേട്ടോ. അത് ഞാൻ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ എനിക്ക് വലിയ മാറ്റമൊന്നും തോന്നാറില്ല. കുറേ കഴിയും എന്തെങ്കിലും ഒരു ഇത് വരണം വെച്ചെങ്കിലേ. അപ്പോൾ ഇത് നമ്മുടെ എന്നും പൂ പൊട്ടിക്കുന്ന ചെടിയാണ്, ആ വെള്ള പൂ ഉണ്ടാവണത്. ഇത് കണ്ടിട്ടില്ലേ? ഇതൊക്കെ ഞാനിപ്പോൾ മാല കെട്ടാനൊക്കെ എടുക്കൂട്ടാ ഈ പൂ, ഇതിൻ്റെ പൂവൊക്കെ. അപ്പോൾ മീൻകുളത്തിൽ നിറച്ച് തവളകളാട്ടോ ഇപ്പോൾ കിടക്കണത്. അപ്പോൾ നമ്മുടെ ഓരോ ചെടി ഇങ്ങനെ മഴ കൊള്ളാതെ ഒരു സൈഡിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് കാരണം മഴ നേരിട്ട് കൊള്ളില്ല, പക്ഷെ ഇങ്ങനെ ശീതളിട്ടിട്ട് മഴ കൊള്ളൂട്ടാ. അങ്ങനെ ആവുമ്പോൾ ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കില്ലല്ലോ. അപ്പം അങ്ങനെ ഈ സൈഡിൽ വെച്ചേക്കാണ്. അപ്പം ഇതിങ്ങനെ വലുതായിട്ട് ഇങ്ങനെ മറിഞ്ഞു തുടങ്ങിയിട്ടാണ്. മിൽക്കി ബാമ്പു എന്ന് പറയുന്ന ചെടി അതവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണം. ഈ കുറച്ച് തിരുവാതിരയൊക്കെ വരുമ്പോൾ നമ്മൾ വെട്ടാറില്ലേ, അങ്ങനെ ആ സമയമാകുമ്പോഴൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണം. മുളക് തൈയൊക്കെ കുറച്ച് ഉഷാറായി എന്ന് തന്നെ പറയാറായിട്ടുള്ളൂ കേട്ടോ. വല്ലാത്ത വലിപ്പമൊന്നും വെച്ചിട്ടില്ല. നമ്മുടെ സ്നേക്ക് പ്ലാന്റ് മുറിച്ച് നട്ടത് ഇവിടെ തന്നെ മുളച്ച് നിൽക്കുന്നുണ്ട്.
പിന്നെ ഇത് കണ്ടോ, നമ്മുടെ മുല്ല ഒരെണ്ണം നിൽക്കുന്നുണ്ട്. അതിൻ്റെ കൊമ്പ് ഞാൻ വെട്ടിയിട്ട് ഒരു ചട്ടിയിൽ വെച്ചതാട്ടാ. അപ്പം അത് നല്ല മാതിരി പൊടിച്ച് വന്നിട്ടുണ്ട്. ഇലകളൊക്കെ 2-3 എന്താ പറയുക, ചെറിയ ചില്ല പോലെയൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ അതുമ്മേ. അപ്പം ചിലപ്പോൾ അത് ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനി അത് ഈ ചട്ടിയിൽ നിന്ന് എടുത്ത് പറിച്ച് വെക്കുമ്പോൾ ഏത് കോലാവുമെന്ന് അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഓരോ പരീക്ഷണങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുളക് ഒരു ചുരുണ്ട ഇലയായിട്ട് നിന്നിരുന്നു. അതിന് വേപ്പെണ്ണ ഇതൊക്കെ തെളിച്ചപ്പോൾ നല്ല പുതിയ ഇല വരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ മുട്ടുകൾ പുതിയത് വരുന്നുണ്ട്. ആ പുതിയ ഇല വരണേൻ്റെ ഉള്ളിൽ നിന്നൊക്കെ മുട്ടുകളും വരുന്നുണ്ട്. പിന്നെ അതുമുണ്ടായിരുന്ന മുളകാണിത്. അത് നന്നായി പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മുറിച്ചിട്ട് പാകി നോക്കാം. അപ്പോൾ വേറെ തൈകൾ ഉണ്ടാവുമല്ലോ ഇതിൻ്റെ. അപ്പോൾ അങ്ങനെ നിർത്തിയേക്കാണ് കേട്ടോ. ഇനി വല്ല കിളി കൊണ്ടുപോകുമെന്ന് അറിയില്ല. എപ്പോഴും കിളികൾ പറക്കുന്നതാ. നമ്മളെ ഈ ഒരു റോസ കൊണ്ടുവന്നതിൽ പുതിയ മുട്ടൊക്കെ വന്നു കേട്ടോ. ഒരു കമ്പ് വന്നിട്ട് അതുമ്മേ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. 1-2 കമ്പൊക്കെ വന്നിട്ടുണ്ട്. മറ്റേതങ്ങനെ ഇല കൊഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി തളിർക്കോ എന്താണെന്ന് അറിയില്ല. അപ്പം ഇനി ചെറിയ ചെറിയ ഒരു കേടൊക്കെ കാണുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയില്ല. ഞാൻ ഈ റോസയ്ക്ക് വേപ്പെണ്ണ തെളിക്കാൻ പാടുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് തെളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൈനീസ് ബോൾസം ഉണ്ടായിരുന്ന ഇലയൊക്കെ കൊഴിഞ്ഞു പോയിട്ട് വേറെ 2-3 ഇലയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് മഞ്ഞ നിറം ഉണ്ടായിരുന്ന ആ ചെടി പച്ച കളറ് കാണാണ്ട്. അത് പുതിയ ഇല വന്നതാണ്, ഉണ്ടായിരുന്ന ഇല മൂത്ത് പോയതാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ സൂര്യനൊക്കെ കണ്ട നല്ല ഉഷാറായിട്ടാണെന്ന് ഉദിച്ച് നിൽക്കണ. തെങ്ങിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ചെടിക്കും അതാട്ടാ നല്ല തളിർപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ തോരാത്ത മഴയല്ലായിരുന്നത്. അപ്പോൾ ഇനി വെയിൽ വന്നാലൊരു ചെറിയ ഉഷാറൊക്കെ വരുള്ളൂ. മുല്ലയൊക്കെ ഇല മുഴുവൻ കൊഴിഞ്ഞു പോയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഉണങ്ങി പോവാണ് എന്താണെന്നറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കുറച്ച് വെള്ളം കെട്ടി നിൽക്കുമെന്ന്. അപ്പോൾ ഇവിടെ അങ്ങനെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ അതൊക്കെ ഞാൻ ചൂലുകൊണ്ട് അടിച്ച് കളയാട്ടോ ചെയ്തത്. അപ്പം ഇന്ന് രാവിലെ എണീറ്റ് വരുമ്പോൾ ഒട്ടും മഴയില്ലാത്ത കാരണം കൊണ്ട് ഇങ്ങനെ ചെറിയ തൂളുമഴ പെയ്തിട്ടുള്ള ആ നനവ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ വെള്ളം വീഴും ഒരു പ്രാവശ്യം മഴ പെയ്താൽ തന്നെ. അപ്പം അതിന് ഞാനൊരു പാത്രം അവിടെ വെച്ച് കൊടുത്തേക്ക് കേട്ടോ. അപ്പം ആ പാത്രം നിറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും തുടയ്ക്കുന്ന തുണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിലൊക്കെ ആ വെള്ളം മുക്കിയിട്ട് കഴുകും. പിന്നെ ഇവിടെ തന്നെ അടിച്ച് കഴുകാൻ വെള്ളം എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അവിടെ അടുപ്പൊക്കെ ഉപയോഗശൂന്യമായിട്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്നും മഴയായത് കാരണം കൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്തേക്ക് വന്ന് ഇവിടെ കണ്ട ഇവിടെ നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഒരു അന്തരീക്ഷം ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ. ഇവിടെ ഞാൻ ഈ മുക്കിൽ പേൾ ഗ്രാസ് കൊടുന്ന് നട്ടിട്ടുണ്ടായിരുന്നു. അത് ഉണങ്ങിപ്പോയിട്ടാ. ഉണങ്ങിപ്പോയി കഴിഞ്ഞിട്ട് ഇപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഓരോ ഇലയായിട്ട് പുതിയത് വരുന്നുണ്ട്. അത് ഉണ്ടാവുകയാണെങ്കിൽ ഭാഗ്യമായി. അവിടുന്ന് പറിച്ച് നടാലോ എന്ന് വെച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ടതാട്ടാ. കൊണ്ട് കളച്ചിട്ട് ഇങ്ങനെ ഞാൻ കുഴിച്ചിട്ട് കൊടുത്തതാണ്. ഇവിടെ നിറച്ച് കുപ്പിച്ചില്ലായിരുന്നു കേട്ടാ. ഞങ്ങൾ ഈ പറമ്പ് വാങ്ങുമ്പോൾ തന്നെ ഇവിടെ കുറേ കുപ്പിച്ചില്ലുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചാക്കിൽ വാരി കെട്ടി വെച്ചത് ഇപ്പം അടുത്താണ് കേട്ടാ. ഈ ഹരിത കർമ്മസേന വന്നിട്ട് അവർ വന്നിട്ട് കൊണ്ടുപോയത്. കവറെടുക്കാൻ വന്നപ്പോൾ അവർ കുപ്പിച്ചില്ലും കൊണ്ടുപോയിട്ട് 2 ചാക്ക് കുപ്പിച്ചില്ലുണ്ടായിരുന്നു, വലിയ ചാക്ക്. അതവർ കൊണ്ടുപോയ കാരണം കൊണ്ട് സമാധാനമായി, അവിടെ വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചാക്കിൽ കെട്ടി വയ്ക്കും, കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ചാക്ക് ദ്രവിച്ചിട്ട് വീണ്ടും ഈ ചില്ല് അപ്പടി അവിടെ പരന്ന് കിടക്കും. അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ചെമ്പരത്തി ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. അതും കുറച്ചൊന്ന് വെട്ടി ഒതുക്കണം. അതിൻ്റെ കട നല്ല വലുപ്പമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പുരാതന എന്താ പറയുക പണികളുടെയും ഒക്കെ അവശേഷിപ്പ് കിടക്കണതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ മാർബിൾ ബാക്കിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ അടുക്കളയിൽ സ്ലാബിൻ്റെ മുകളിൽ ആ ടൈല് പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് പോരായിക വരും. അപ്പോൾ അത് ഏട്ടൻ പിന്നീട് മേടിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരുത്തിൽ വെച്ചേക്കണതാണ് കേട്ടോ. പിന്നെ റോട്ടിൽ നിന്ന് ഞാൻ കുറേ തുളസി പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കടയിൽ പോയപ്പോഴൊക്കെ. അപ്പോൾ പറിച്ച് കൊണ്ടുവന്നതൊക്കെ ഇങ്ങനെ ചട്ടിയിൽ നട്ടു കേട്ടോ. നിലത്ത് നട്ടിട്ട് ഉഷാറാവണില്ല. അപ്പം ഞാനിങ്ങനെ ചട്ടിയിൽ നട്ടു. അപ്പോൾ ഒരു എറയത്തേക്ക് വെക്കാമല്ലോ, അധികം മഴ നനയാതെ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചേക്കേട്ടാ. തുളസിക്ക് മഴയൊക്കെ കൊള്ളാം, എന്നാലും എനിക്കത് ഉണ്ടാവണില്ല. മറ്റേത് അങ്ങനെ തന്നെ നിൽക്കുക, അത് കാരണം കൊണ്ടാണ്. ഇത് മുറിച്ച് നട്ട് മുറിച്ച് നട്ട് പിന്നെയും നല്ല വൃത്തിയായിട്ടുണ്ടായി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ മുറിച്ച് നട്ടിട്ടുണ്ടായിരുന്നു. കണ്ട തുളസി ഇത് മോള് കൊടുന്ന് കുഴിച്ചിട്ടതാണ്. അത് ഉയർന്നു വരുന്നില്ല, അങ്ങനെ നിൽക്കുകയാണ്, അത്ര അങ്ങോട്ട് ഭംഗിയായിട്ട് വരുന്നില്ല. പിന്നെ ഈ ഒരു 3 പ്ലാവ് തൈ ഒരു സ്ഥലത്ത് തന്നെ ഞാൻ കുഴിച്ചിട്ടെടുക്കട്ടെ. ഉള്ള സ്ഥലത്ത് ഇങ്ങനെ 3 പ്ലാവും തൈ എനിക്ക് റോട്ടിൽ നിന്ന് കിട്ടിയ പ്ലാവും തൈ 3 സ്ഥലത്തു നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ 3 തരം ചക്കയാണ് ഇതുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനിങ്ങനെ 3 തൈ ഇങ്ങനെ കുഴിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒരു വർഷമായ തൈകളാട്ടോ. കുഴിച്ചിട്ടിട്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞു. ഇതും ഏകദേശമൊക്കെ ഒരു വർഷം ആവാറായിട്ടുണ്ട്. പക്ഷെ അത് വേറെ ഒരു സൈസ് പ്ലാവാണ്, ഒരു ഉണ്ട ചക്ക ഉണ്ടാവണ പോലത്തെ. അപ്പം അത് കിട്ടിയപ്പോൾ അവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാട്ടോ. പിന്നെ ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിനെ മുകളിലേക്ക് പടർത്തി വിടാതെ അമ്മ നിലത്ത് തന്നെ ഇട്ട് വെക്കുക. ഇത് പടർന്ന് പോണ ചെടിക്ക് ഉണക്കം സംഭവിക്കുന്നുണ്ട് കുറേശ്ശെ. അപ്പം ആ പ്ലാവൊക്കെ ഉണങ്ങി പോകുമെന്ന് പറഞ്ഞിട്ട് അമ്മ ഇതിനെ നിലത്തിട്ട് കൊടുക്കുക കേട്ടോ. ഇനി അത് വല്ല വടി വെച്ച് കെട്ടിയിട്ട് അതുമ്മ നിർത്തണം. അതാണ്. ഇത് നമ്മുടെ കുഴൽക്കിണർ അവിടെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാവ് കേട്ടോ. ആ പോസ്റ്റിനോട് ചേർന്ന് നിൽക്കണതാണ് നമ്മുടെ പ്ലാവ്. അപ്പോൾ അതിൻ്റെ ചക്ക കുറേയൊക്കെ ഇട്ടു കേട്ടോ. ഇനി മുകളിലുള്ളതൊന്നും ഇടാൻ പറ്റില്ല. അപ്പം അത് എങ്ങനെയെങ്കിലും വീഴുകയൊക്കെ ചെയ്യുമ്പോഴേ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ ചെടികൾ കണ്ട, ഇതൊരു ചെടി ഉണ്ടായിരുന്നു, ഈ ഒരു ചെടി. അത് 2, 3, 4 പാത്രത്തേക്ക് ഞാനിപ്പോൾ ഇങ്ങനെ പകർത്തി പകർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതുണ്ടായി കേട്ടോ നല്ല വൃത്തിയായിട്ട്. അതുപോലെ ഈ സ്നേക്ക് പ്ലാന്റും അങ്ങനെ പകർത്തി പകർത്തി വെച്ചിട്ട് ഞാൻ തന്നെ മുളപ്പിച്ചിട്ട് കുറേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മുന്നേ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. അതും അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ സൂര്യനെ ഉദിച്ചിട്ട് നിൽക്കണത്. എത്ര ദിവസമായി, എത്ര ഒരു ഏകദേശം ഒരു 3 ആഴ്ചത്തോളമൊക്കെ ഇങ്ങനെ ഒരു വെയിൽ കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പടിക്കലേക്ക് ഇങ്ങോട്ട് കയറി വന്നിട്ട് നമ്മളെ പറമ്പിൽ തന്നെ നിൽക്കുന്ന ഒരു മുല്ല കേട്ടോ. അത് മുല്ല അങ്ങനെ പടർന്ന് വട്ടനെ നിൽക്കുകയാണ് ഒരു ചെമ്പരത്തിയുടെ മുകളിൽ. മോള് ഇതുമെന്ന് പൂ പൊട്ടിച്ചിട്ട് മാലയൊക്കെ കെട്ടിയിടാറുണ്ട്. ഇപ്പം അതുമ്മേ അവിടെ ഇവിടെയൊക്കെ ഓരോ പൂവുള്ളൂ കേട്ടോ. മഴ പെയ്തപ്പോൾ തീരെ പൂവ് വിരിയണില്ല. കണ്ട, ഇതാണ് നമ്മുടെ മുല്ലവള്ളി കേട്ടോ. വലിയ കനത്തിൽ അതിൻ്റെ മുകളിൽ നിന്നൊരു വേറൊരു കൊമ്പ് ഇങ്ങനെ പോയിണ്ടായിരുന്നു. അത് വെട്ടിയിട്ടാണ് കേട്ടോ ഞാൻ അവിടെ ചെടിച്ചട്ടിയിൽ വെച്ചത്. അത് ഉണ്ടായി കഴിഞ്ഞാൽ അധികം ഉയരം പോവാണ്ട് കുറ്റിയാക്കി നിർത്തിയിട്ട് നമുക്ക് വെക്കാമല്ലോ വെച്ചിട്ട്. ഇത് നമ്മുടെ താഴത്തേക്ക് ഇങ്ങനെ പോണ റോഡാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടെ. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തിൽ കൂടെ ഒന്നിങ്ങനെ വീടിൻ്റെ ചുറ്റും ഒന്ന് നടന്നിങ്ങനെ വന്നു കേട്ടോ. വെയിലുള്ള കാരണം കൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ ഒന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ചെയ്യാറില്ല. അപ്പം ഇത് കണ്ടില്ലേ, ഈ ഒരു ചെടി, ഒരു ചെടി ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ രണ്ടെണ്ണാക്കിയിട്ടാണ് അങ്ങനെ വെച്ചിട്ട്. പിന്നെ നമ്മുടെ താമര ഞാൻ ചെറിയ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ നിന്നിട്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചേക്കണതാ കേട്ടോ. അത് ചെറുത് തന്നെയാണ്, അത് വലുതാവില്ല എന്ന് ബോധ്യമായി. അപ്പം രാവിലെ അടിച്ച് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു എണീറ്റ വശം തന്നെ അത് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കിയിട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും അമ്മയൊക്കെ വെറുതെ TV-യിൽ ഓരോന്നൊക്കെ കണ്ടിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ മോള് തന്നെ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല കേട്ടോ. കുറേ എന്നാൽ അവൾക്ക് എന്താ പറയുക, പൊടി കുറച്ചുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടതാ. പക്ഷെ അത് വെള്ളം ഒഴിച്ചപ്പോഴാണ് മനസ്സിലായത് കൂടുതലുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ കുറച്ച് നേരം ചെയ്യാനുള്ളത് ഉണ്ടാവും എന്തായാലും. അത് പായിലിരിക്കണ കണ്ടപ്പോൾ കുറച്ചുള്ളതെന്ന് തോന്നി. വെള്ളം നനഞ്ഞു വന്നപ്പോൾ ചില പൊടികൾ അങ്ങനെയല്ലേ, വെള്ളം ഒഴിക്കുമ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ വരും, ചിലത് അങ്ങനെ വരില്ല. അപ്പോൾ ഓരോ പാക്കറ്റുകൾ വേറെ വേറെ രീതിയായിരിക്കും. അപ്പം അങ്ങനെ മോൾക്കത് ഒരു പറ്റിയതായിട്ടൊന്ന് കുറേ ഉണ്ടായി അത്. അപ്പം അത് കാരണം കൊണ്ട് അതുമ്മ നിൽക്കുക മോള്.
അപ്പം കണ്ണൻ തേന എണീറ്റിട്ടില്ല കേട്ടോ, കിടക്കണതാണ് ഈ കാണുന്നത്. ഇങ്ങനെ തല വഴി പുതച്ചിട്ടാട്ടോ കിടക്കുക. എനിക്കൊന്നും പറ്റില്ല കേട്ടോ അങ്ങനെ. എനിക്ക് എത്ര തണുപ്പുണ്ടെങ്കിലും കാലും മുഖവും പുറത്തേക്ക് ഇടണം, എന്നാലാണ് എനിക്ക് പുതച്ചാലും കാര്യമുള്ളൂ. അല്ലാണ്ട് ഞാനിങ്ങനെ ഫുള്ളായിട്ട് പുതച്ച് എനിക്ക് വീർപ്പ് മുട്ടും, അങ്ങനെയാണ്. അപ്പോൾ നല്ല രസമല്ലേ ഇന്ന് വെയിലുദിച്ചപ്പോൾ, നല്ല ഒരു സന്തോഷമുള്ള പോലെ തോന്നും, നല്ലൊരു ഇത്. അല്ലെങ്കിൽ രാവിലെ എണീറ്റ് വന്ന് ആ മഴ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാണ്ടെങ്കിൽ ചെയ്തിട്ട് വീണ്ടും അവിടെ തന്നെ ചെന്ന് കിടക്കും. അങ്ങനെ ഒരു ഉഷാറുണ്ടാവില്ല. അങ്ങനെ അപ്പോൾ ഞാൻ വന്നിട്ട് ചായ കറിയൊക്കെ ഉണ്ടാക്കി, മുട്ടക്കറി ഉണ്ടാക്കി, അങ്ങനെ ചായ കഴിച്ചിട്ട് കണ്ടില്ലേ നൂൽപുട്ട് ഒരുപാടുണ്ട് മോൾ. അപ്പോൾ മോള് പറയാ ഉച്ച തിരിഞ്ഞെടുക്കാന്ന് പറഞ്ഞിട്ട് ചായ കുടിക്കുമ്പോൾ എടുക്കാന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് എടുക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടാ. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചു. നമ്മളെ പൂച്ചക്കുട്ടികളിങ്ങനെ നമ്മളൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കൊടുത്താൽ അവരത് കഴിക്കില്ല കേട്ടാ. നമ്മൾ കഴിക്കണതിൻ്റെ തൊട്ടടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ കുറേശ്ശെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കില്ലേ, അതവർക്ക് ഭയങ്കര കാര്യമാണ്. അല്ലാണ്ട് ഒരുപാട് കിട്ടണമെന്നൊന്നുമില്ല, ഇങ്ങനെ നുള്ളി ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മുടെ അടുത്തിരുന്നിട്ടാ അങ്ങനെ കഴിക്കാനാണ് അവർക്കിഷ്ടം. അങ്ങനെ ഒരു സ്വഭാവമാട്ടോ. എന്നിട്ട് ഏട്ടൻ ചീത്ത പറയും, ഞങ്ങൾ അവരെ ചീത്ത സ്വഭാവം പഠിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ഉച്ചക്കലത്തുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ ഈ മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തെങ്കിലും കറി വെക്കണ്ടേന്ന് പറഞ്ഞിട്ട് മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കുമ്പളങ്ങിയും തൈരും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അതുണ്ടാക്കി. പിന്നെ ചക്കക്കുരു ഉപ്പേരി വെച്ചു, മോള് പപ്പടം കാച്ചി ഒക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് അത് കഴിച്ചു. മീനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് മോരുകറിയും ചക്കക്കുരു ഉപ്പേരിയും പപ്പടം കാച്ചിയതും കൂടിയിട്ട് അങ്ങനെ കഴിച്ചു. നമ്മുടെ പൂച്ചക്കുട്ടികൾ ചക്ക ഉപ്പേരി വെച്ചതും ചക്കക്കുരു ഉപ്പേരി വെച്ചതും നല്ലോണം കഴിക്കും കേട്ടോ. പക്ഷേ ഈ പരിപ്പിൽ ചക്കക്കുരു ഇട്ട് വെച്ചാലോ അങ്ങനെയൊന്നും അവർ കഴിക്കില്ല കേട്ടോ. പക്ഷേ ഉപ്പേരി നല്ല ഇഷ്ടമാണ് പൂച്ചക്കുട്ടി. രണ്ട് പൂച്ചക്കുട്ടികൾ അത് നന്നായി കഴിക്കും. ആ കറുത്ത പൂച്ചക്കുട്ടിയും അതുപോലെ തന്നെ ആ ആൺകുട്ടിയും നല്ലോണം കഴിക്കും. അങ്ങനെ ഈ ചക്ക ഉപ്പേരി വെച്ചതൊക്കെ ഞങ്ങൾ ചായ കുടിക്കുമ്പോൾ അവൻ ഞങ്ങളുടെ അടുത്ത് വന്ന് ഇട്ട് കൊടുക്കുമ്പോൾ അവൻ നല്ലോണം കഴിക്കും കേട്ടോ. അങ്ങനെ പൂച്ചക്കുട്ടികൾ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ പൂച്ചക്കുട്ടികൾ ഇങ്ങനെ ചക്കക്കുരു ഉപ്പേരിയും ചക്കയൊക്കെ കറിയൊക്കെ കഴിക്കണത്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ ഡൈ ചെയ്യായിരുന്നു കേട്ടോ. കുറേ കഴിയുമ്പോൾ ഇങ്ങനെ മുടി ഇതെന്താ പറയുക, താടിയുടെ രോമങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക, നരച്ചത് ഇങ്ങനെ ഇടയിലിടയിൽ കാണുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഡൈ ചെയ്യും കേട്ടോ. അപ്പോൾ ഡൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഏട്ടൻ ഈ കുന്നംകുളത്തേക്ക് മരുന്ന് വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മെഷീനൊക്കെ ഒന്ന് എടുത്തിട്ട് നമ്മൾ മീഷോന്ന് വാങ്ങിയിട്ടുള്ള തുണികളുണ്ടല്ലോ, അപ്പോൾ അതിൽ ഒരെണ്ണം കൂടി തയ്ക്കാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ അത് തയ്ക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ചില സമയത്ത് നമ്മൾ നമ്മുടെ മെഷീൻ ഇരുന്നാലേ ആകെ കട്ട പിടിച്ചും കെട്ടുകുത്തിയിട്ട് ഇങ്ങനെ വരും കേട്ടോ. എന്താണ് കാരണം എന്നൊന്നും മനസ്സിലാവില്ല. എന്നിട്ടിങ്ങനെ കുറേ അത് ഇതൊക്കെ പിടിച്ച് തിരിപ്പിച്ച് കുറേയൊക്കെ ഇങ്ങനെ നോക്കി, കുറേ യൂട്യൂബൊക്കെ നോക്കി എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടിയിട്ട് പിന്നെ ചെയ്യുമ്പോൾ ആൾ റെഡിയാവും കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അമ്മ പറയും കേട്ടോ, ഒന്ന് തൊട്ട് നിറയിൽ വെച്ചിട്ടൊക്കെ വേണം എന്ത് കാര്യത്തിനും ഇരിക്കാനെന്ന് പറയും. പക്ഷെ ഞാനത് ചിലപ്പോൾ ഒന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് കെട്ടുപിടിക്കണത് അമ്മ പറയുക. ആണ് ഇങ്ങനെ വരണത്. അല്ലെങ്കിൽ ഉണ്ട് ഇങ്ങനെ ഒരു കേടാവില്ല, തലേദിവസം വരെ തയ്ച്ചിട്ട് എടുത്ത് വെച്ച സാധനം പിന്നെ അങ്ങനെ കേടാവുമോയെന്ന് ചോദിച്ചിട്ട്. പിന്നെ മെഷീൻ റെഡിയായി തയ്ച്ചു കേട്ടാ. രണ്ടും കെട്ട അങ്ങോട്ട് തയ്ച്ചുണ്ടാക്കി നോക്കിയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ തുണി ശരിക്കും നല്ല വശത്തല്ലേ കഴുത്തിൻ്റെ അതൊക്കെ വെച്ച് തയ്ക്കുക. ഞാനത് ഈ മറച്ച ഭാഗത്ത് വെച്ച് തയ്ച്ചത്. അത് അഴിച്ചെടുക്കട്ടെ ഇരുന്നിട്ട് ഭ്രാന്ത് പിടിക്കും. അല്ലെങ്കിൽ തന്നെ കണ്ണ് കാണില്ല. അതിൻ്റെ ഇടയിൽ അത് അഴിച്ച് കുത്തി പറിച്ചെടുക്കുമ്പോൾ തുണിക്കും അവിടെ ഒരു ജാതി പോലെയാവും. ഞാനല്ല പറിച്ചെടുക്കുക, കണ്ണ് കാണാണ്ട് അവിടെ ഇവിടെയൊക്കെ പിടിച്ച് വലിച്ചിട്ട് ചിലപ്പോൾ അതിൻ്റെ തുണിയൊക്കെ നാശമാവും. അപ്പോൾ നമ്മൾ കുറച്ച് ഉച്ച തിരിഞ്ഞിങ്ങനെ ഉമ്മറത്തിരിക്കുമ്പോൾ പിള്ളേർ അവിടെ കളിക്കണതാണ് കേട്ടോ രണ്ടെണ്ണം. വെറുതെ അവരിങ്ങനെ രണ്ടാളും കൂടിയിട്ട് ഒരാൾ ഓടിക്കേറും ചാടിക്കേറും, അപ്പോൾ ഒരാൾ പിടിക്കാൻ പോവും, അങ്ങനെ കിടന്ന് കളിക്കും ചില നേരത്ത്. അപ്പോഴേക്കും പിന്നെ ഞാൻ കുളിച്ച് വിളക്കൊക്കെ വെച്ചു. ഞാനാണ് ഇപ്രാവശ്യം ഈ ഒരാഴ്ചയായിട്ട് ഏകദേശം ഒരാഴ്ചയായിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ വിളക്ക് വെക്കണതൊക്കെ. അപ്പോൾ വിളക്കൊക്കെ വെച്ചു. കുറച്ച് നേരമൊക്കെ ഒന്ന് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, സാധാരണത്തെ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു നാമമൊക്കെ ചൊല്ലി ഒന്ന് നമ്മൾ മൈൻഡൊന്ന് എന്താ പറയുക ഫ്രഷാക്കുക എന്ന് പറയില്ലേ, അപ്പോൾ ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഭഗവത്ഗീതയുടെ ഒരു ഇതുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ വരികളൊക്കെ ചൊല്ലും ചെയ്യും, അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബുക്കിലേക്ക് പകർത്തും ചെയ്യും കേട്ടോ. അപ്പോൾ പകർത്തി ഇങ്ങനെ ഓരോ അധ്യായം ഓരോ അധ്യായമായിട്ട് പകർത്തി ഇങ്ങനെ വെക്കും. ലളിതാ സഹസ്രനാമം വിഷ്ണു സഹസ്രനാമം ഒക്കെ അങ്ങനെ ഞാൻ പകർത്തൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇതെടുത്തത്. ഇനി ഇത് കഴിഞ്ഞാൽ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ ചൊല്ലും ചെയ്യും. അപ്പം നമ്മൾ ഓരോ തവണ എല്ലാതും നമ്മൾ ചൊല്ലി കഴിയുമല്ലോ. ഇപ്പം ലളിതാ സഹസ്രനാമം നമ്മൾ ഒരു തവണ മുഴുവൻ അത് എഴുതി കഴിയുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മളത് ചൊല്ലലും കഴിയും. അപ്പം അങ്ങനെ വിഷ്ണു സഹസ്രനാമം അങ്ങനെ തന്നെ ചൊല്ലിക്കഴിഞ്ഞു. അപ്പം അങ്ങനെ രണ്ടും കഴിഞ്ഞു. അപ്പം പിന്നെ കുറേ മന്ത്രങ്ങൾ ഞാനിങ്ങനെ ഇരുന്നിട്ട് ഉരുവിട്ടിട്ട് എഴുതിയുണ്ടാക്കും. അങ്ങനെ കുറേ എഴുതി വെച്ചിട്ട് അതും കുറേ എഴുതി. അപ്പം പിന്നെ ഇനി നോക്കിയപ്പോൾ ഇതാണുള്ളത് ബാക്കി. അപ്പം ഇതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സംഭവമാണേനും. അപ്പോൾ പരിഹാരം ഇല്ലാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളത് നമ്മളതിനെ ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഇത് എടുത്ത് വെച്ചിട്ട് അപ്പം എന്താ വെച്ച് കുറച്ച് നമുക്ക് അങ്ങനെ ഇതുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഗീത കുറച്ച് എഴുതാൻ തുടങ്ങിയിട്ടാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ അടുത്തത് എടുക്കും, വേറെ ബുക്കുകളുണ്ട്. അങ്ങനെ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് ഓരോ ബുക്കുകൾ എടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. അപ്പോൾ അത് എഴുതാം. അപ്പോൾ അത് കണ്ണൻ ഈ പൂച്ചക്കുട്ടീനായിട്ട് കളിക്കുകയാണ് കേട്ടോ. ഇവരേനായിട്ട് ഇവർ അങ്ങനെ മാന്തുക അങ്ങനെ ഒന്നും ചെയ്യൊന്നുമില്ല കേട്ടോ. ഒരു കുഴപ്പമൊന്നുമുള്ള ആൾക്കാരല്ല. അപ്പോൾ ഏട്ടൻ ചായക്ക് കൊള്ളിവട്ടമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചു കേട്ടോ. എഴുത്തൊക്കെ കഴിഞ്ഞപ്പോൾ ചായയൊക്കെ കുടിച്ചു. ചായ കുടി പെട്ടെന്നൊന്നും കഴിയില്ല കേട്ടോ. കുറേ വർത്തമാനങ്ങൾ പറയും, കുറേ അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ വാക്ക് തർക്കങ്ങൾ കഴിയും, ഒക്കെ കഴിയും കേട്ടോ. ഏട്ടൻ പറയും ഇങ്ങനെ കൂടുതൽ ചിപ്സ് തിന്നരുത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഉപദേശിക്കുമ്പോൾ അപ്പം അതിന് ഞങ്ങൾ തർക്കിക്കാനൊക്കെ നിൽക്കും. അപ്പം അങ്ങനെ അത് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കഴിയും കേട്ടോ. ഇങ്ങനെ ഇട്ട് വെച്ചാൽ അങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നി. അതാണ്. ഇപ്പം എൻ്റെ ഷുഗറൊക്കെ കുറവുണ്ട് കേട്ടോ, ബ്ലഡ് ഷുഗറൊക്കെ കുറവുണ്ട്. ഇപ്പം നാളെ നോക്കിയപ്പോൾ 160 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നോക്കിയപ്പോൾ അപ്പോൾ അതിൻ്റെ സമാധാനത്തിൽ ചിലപ്പോൾ ഈ ഇങ്ങനെ കുറച്ച് കഴിക്കണതിൻ്റെ അളവ് കുറച്ച് കൂടും കേട്ടോ. അതാണ് ഏട്ടൻ പറയണത്, ഇനി കൂട്ടണ്ട, ഇനി അത് പോയത് അങ്ങനെ പോയിക്കോട്ടെ, ഇനി കൂട്ടാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചീത്ത പറയും, ഇങ്ങനെ ഈ ചിപ്സൊക്കെ അധികം കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോഴേക്കും ഏട്ടന് ഫോണ് വന്നു. അപ്പോൾ ഏട്ടൻ അതായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് പോയിട്ടാ. ഇത് ആരെങ്കിലുമൊക്കെ വിളിക്കുകയെ ഏട്ടൻ്റെ കൂടെയുള്ളവരൊക്കെ. അപ്പോൾ അങ്ങനെ അവരോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരിക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഫോണായിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഏട്ടൻ വരുമ്പോൾ കുറച്ച് മത്തി കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് എന്തായാലും മീൻ വാങ്ങണ്ടേ ഇടയ്ക്കേന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ വരുമ്പോൾ അവരിങ്ങനെ ഏട്ടൻ പോണേൻ്റെ പിന്നാലെ കുറേ റോഡ് വരെ ഇങ്ങനെ പോയി. അപ്പോൾ പാവം തോന്നി, അപ്പോൾ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേഗം തല മുറിച്ചിട്ട് കൊടുക്കും, അല്ലാണ്ട് യാതൊരു രക്ഷയില്ല.
മോളാണ് കേട്ടോ നന്നാക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ വേഗം മോള് തലയൊക്കെ അങ്ങോട്ട് മുറിച്ചിട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ നമ്മുടെ അടുത്ത് നിന്ന് അങ്ങോട്ട് പോവുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് സമാധാനമായിട്ടിരുന്ന് നന്നാക്കാം. അങ്ങനെ മോള് ചെയ്യാം കേട്ടോ. അപ്പോൾ അവൾ നന്നാക്കലൊക്കെ കഴിഞ്ഞു. അവരും കണ്ടില്ലേ ഭയങ്കര ഹാപ്പിയായി, സമാധാനമായിട്ട് ഒരുത്തിലിരിക്കപ്പോൾ. മറ്റേത് അങ്ങനെയല്ല, നമ്മൾ അടുക്കളയിലൊരു പാത്രം അനങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്വൈരം തരില്ല. വന്ന് നിന്നിങ്ങനെ കാലും മറിഞ്ഞ് കയ്യും മറിഞ്ഞ് ഏത് നേരം നിലവിളിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ ചുറ്റുപാട് ഇങ്ങനെ നടക്കൂട്ടോ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കുകയാണ് ഓരോരുത്തർ. കയ്യും മുഖമൊക്കെ വൃത്തിയാക്കണ ധൃതിയിലാട്ടാ എല്ലാവരും. ഇങ്ങനെ സമാധാനമായിട്ടിരിക്കുമ്പോൾ പിന്നെ നമുക്കും സമാധാനമാണ്. എല്ലാ അച്ഛനും വിറ്റാനെ കാണുമ്പോൾ നമുക്ക് പാവം തോന്നും. ഇങ്ങനെ ഏത് നേരം നമ്മളതിനെ ചുറ്റിപ്പറ്റി കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തിനാണാവോ കരയണമെന്ന് വെച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാൽപ്പൊടിയൊക്കെ കലക്കി കൊടുക്കും. അങ്ങനെയാ ഇവിടെ മേടിച്ച് കൊണ്ടുവന്ന് വയ്ക്കും പാൽപ്പൊടി, എന്നിട്ട് ഇങ്ങനെ കലക്കി കൊടുക്കും ഇടയ്ക്ക് ഇടയ്ക്കായിട്ടാ. എടാ ഇരിക്കടാ ഞാൻ അല്ലെങ്കിൽ ക്യാമറ കൊണ്ടുവരുമ്പോഴേക്കും ഓടണ ആൾക്കാരാ. ഇന്നിങ്ങനെ നോക്കിയിരിക്കട്ടാ. കണ്ടില്ലേ മുഖം. ഇവർ മൂന്നാളാണ് കേട്ടോ അവരമ്മയുടെ മക്കൾ. പിന്നെ ഒരു കുട്ടി വേറെ ഒരു പൂച്ചയുണ്ടായിരുന്നു അപ്പുറത്ത്, അതിന് നായ കടിച്ചു കൊണ്ടുപോയപ്പോൾ അത് ഇവരുടെ കൂടെ കൂടിയതാട്ടോ. ഇവരുടെ അമ്മേനെയും നായ പിടിക്കുകയുണ്ടായതേ. അപ്പോൾ അതാ ഇരിക്കുക, സമാധാനമായിട്ട് ഇരിക്കുന്നുണ്ട് മൂന്നാളും. ദാ ഇവളാണ് കേട്ടാ വന്നത് ഇങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇവളിപ്പോൾ നമ്മുടെ വീട്ടിലത്തെ പോലെയാണ് ഇവിടെ ഇങ്ങനെ. പക്ഷെ നമ്മൾ പിടിക്കാനൊന്നും സമ്മതിക്കില്ല, അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഓടുകയൊക്കെ ചെയ്യും. പക്ഷേ ഊണ് കഴിക്കാനും ചായ കുടിക്കാനും ഒക്കെ അവൾ വരും. ഇവരെ കൂടെ തന്നെ ഇവിടെ തന്നെയാട്ടോ രാത്രി ഉറങ്ങുകയൊക്കെ ചെയ്യുക. അപ്പം മോള് മത്തി നന്നാക്കി വെച്ചത് ഞാൻ വറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മോള് ഇന്ന് അതിൻ്റെ, ഞാനിതൊക്കെ പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കല പതിവ്, മോളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് വറക്കുമ്പോൾ അതിലിടാന്ന് പറഞ്ഞിട്ട്. അപ്പം അതൊക്കെ ഒന്ന് മുളക് കൂട്ടി എടുക്കുകയാണ് കേട്ടോ. ഇത് ഇവിടെ മീൻ വറുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കയ്യും കണക്കും ഉണ്ടാവില്ല കഴിക്കണേന്. കണ്ണന് മീൻ വറുത്തതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ വറുത്തതൊന്നും അങ്ങനെ അധികം അവൻ കഴിക്കണ ആളല്ല. പക്ഷെ മീൻ വറുത്ത എന്തെങ്കിലും ഇനി ഇപ്പം കഴിക്കണ്ട നാളേക്ക് വെച്ചോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാളേക്ക് വേറെ വാങ്ങാമെന്നൊക്കെ പറയും. എന്നിട്ട് ഇരുന്നിട്ട് കഴിക്കും. അങ്ങനെ തനിയേ തിന്നിരുന്നിട്ട് ഊണ് കഴിഞ്ഞാലും തനിയെ ഇങ്ങനെ മീൻ പൊളിച്ച് തിന്നിരുന്നിട്ട് അങ്ങനെയവൻ. അപ്പം അത് പൂച്ചകളെ മാത്രം വിചാരിച്ചിട്ടല്ല, അവനെയും കൂടി വിചാരിച്ചിട്ടാണ് കേട്ടോ മീൻ വാങ്ങണത്. പിന്നെ രാമായണ മാസമായി കഴിഞ്ഞാൽ പിന്നെ മീൻ വാങ്ങില്ലേ നമ്മൾ കേട്ടോ. പക്ഷെ ഇപ്പം അതിങ്ങനെ പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് വാങ്ങിയിട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ ഒരിതുണ്ട് കേട്ടോ. നമുക്ക് തീരെ വാങ്ങാതിരിക്കാൻ പറ്റില്ല ഇപ്പം ഈ പൂച്ചക്കുട്ടികളുള്ള കാരണം. എന്നാലും നമ്മൾ കഴിക്കില്ല കേട്ടോ, പൂച്ചക്കുട്ടിക്കായിട്ട് വാങ്ങിയിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യാം. അപ്പം അതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ വറുത്തെടുത്തു കേട്ടോ. പെട്ടെന്ന് വറുത്തെടുത്തു. അപ്പോൾ വൈകുന്നേരത്തെ ചോറ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, ഉച്ചത്തെ ആ എന്താ പറയുക, മോരുകറിയും മീൻ വറുത്തതും ചക്കക്കുരു ഉപ്പേരി. അപ്പോൾ അതങ്ങോട്ട് ഫിനിഷ് ആയിക്കോളി. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ സന്തോഷമായിട്ടൊരു ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരികയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് അടിക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. എല്ലാ സപ്പോർട്ടും തന്നോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.